ഹലോ ഗൈസ്, ഞാൻ ഇന്ന് മാഗിയാണ് കഴിക്കാൻ പോകുന്നത്. കണ്ടോ? ഇനി വായിലോട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കുണ്ടെങ്കിൽ അച്ഛന്മാരുടെ അടുത്തോ അമ്മമാരുടെ അടുത്തോ പറഞ്ഞാൽ മതി. എൻ്റെ അമ്മയാണ് ഇത് ഉണ്ടാക്കി തന്നത്. എനിക്ക് എരി എനിക്കറിയാവുന്ന എരിയാ ഇട്ടത്, അല്ല എനിക്ക് പറ്റുന്ന എരിയാ ഇട്ടത്. കുറച്ചേ തിന്നാവൂ, ചിലപ്പോൾ താഴെ വീഴും, ചിലപ്പോൾ ചൂടൊക്കെ ഉണ്ടാവുമല്ലോ. അതെ, ഇങ്ങനെ ഇങ്ങനെ ചുരട്ടി ചുരട്ടി ചുരട്ടിയാ ഞാൻ തിന്നുന്നത്. പക്ഷെ ഇച്ചിരി ഇച്ചിരി താന്നു പോകും. അമ്മ നിങ്ങൾക്ക് കാണിച്ചു തരണോ? നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നില്ല. ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു പൂ വെച്ചതാ. ഇച്ചിരി താഴെ പോയി. നല്ല ടേസ്റ്റി ഫുഡാ. ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുമ്പോൾ ഞാൻ ആലോചിച്ചായിരുന്നു ഉച്ചയ്ക്ക് തന്നെ മാഗി ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അമ്മ മാഗി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ആഗ്രഹം സാധിച്ചു. എൻ്റെ ഇഷ്ടപ്പെട്ട സ്പൂൺ സ്പൂൺ. അമ്മയ്ക്കൊരു മെസ്സേജ് വന്നു.
അയ്യോ, ഞങ്ങളുടെ മമ്മിയമ്മയുണ്ട്. മമ്മിയമ്മ എന്തോ പറയുക. നടുക്ക് വെക്കാം. അയ്യോ, താര വീണു ഒന്നും കൂടെ. ഞാൻ തിന്നട്ടെ. മാറ്റിയോ അമ്മ?
ഇല്ല.
സോറി, എനിക്ക് അമ്മ ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ? ഓ, ലൈറ്റ് എടുക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചത് അമ്മ വീഡിയോ ഓഫ് ചെയ്തെന്ന്. സൂപ്പർ മാഗി. ഏസി ഓഫാക്കിയോ ഓണാക്കിയോ? അയ്യോ, ഇച്ചിരി ചൂടെടുക്കുമായിരുന്നു. ഏസിയാണ് അമ്മേ.
ഉം, ഇടാം.
ചേച്ചി ഞാനും തീട്ടിപ്പണ്ടാരോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ തിന്നുന്നേ. ഞങ്ങൾ ഐസും എടുത്ത് കട്ട് തിന്നു. അമ്മ എങ്ങനെ പറഞ്ഞാൽ അമ്മ ഇത് വെച്ചിട്ട് തല്ലിക്കൊല്ലു എന്നെ. അമ്മ അറിഞ്ഞല്ലോ ഇപ്പൊ തല്ലിക്കൊല്ലും. നടിയത് ഐസിട്ടു എന്തു അമ്മ വരാത്തെ? അതാ വന്നു. ഇതെന്തിനാ അമ്മ ഏസിയുടെ ഇത് കുറച്ചിട്ടത്? കുറച്ചൊരു തണുപ്പ് ഞാൻ കൂട്ടി കൂട്ടി. നല്ല തണുപ്പരിക്കാൻ കിട്ടുന്നത് അമ്മേ. പിന്നെ തിന്നാം.
ഇണ്ടി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് പറ. വേഗം പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ വേഗം പറയാം. ഒന്ന് ഉം, ഒന്ന് ഓ, ശരി. ഒന്ന് രണ്ട് മൂന്ന് നാല്. ശ്. കേട്ടോ, ഞാൻ ഒരു കാര്യം കാണിക്കാം. ഇതിനകത്തിൽ ഫോട്ടോ എടുക്കാൻ പോവാ ഗൈസ്.